ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് നമുക്കൊരു അരക്കപ്പ് പാലെടുക്കുക, അത് പശുവും പാലാവാം. അതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ശർക്കര ഇട്ടേച്ച് ചെറിയ അളവിൽ അത് ചൂടാക്കി നല്ല രീതിയിലൊരു ചെറിയ അളവിൽ കുറുകി വരുന്ന പോലെ ചെയ്തിട്ട് ഇത് നമ്മുടെ കൈയും കാലും ഫേസും മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഭാഗങ്ങളിൽ തേച്ച് ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ കുളിക്കുന്ന രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതൊരു 4-5 ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും. അതേപോലെ തന്നെ dry skin ഇന്റെ പ്രശ്നങ്ങൾ ക്ലിയർ ആകും, സർക്കുലേഷൻ ക്ലിയർ ആകും, അതേപോലെ റിങ്കിൾസ് കുറയാനായിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.
ഹലോ, അപ്പം നമുക്ക് ഈ ഡോക്ടർ സാറ് പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 2 കപ്പോളം പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം ഒരു 4-5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാനായിട്ട് ഞാൻ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ഫാറ്റുള്ള പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കവർ പാലിനേക്കാൾ എനിക്ക് തോന്നുന്നു നല്ല ഒറിജിനലായിട്ടുള്ള പാൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിലേക്കൊരു 2 സ്പൂണോളം ശർക്കര ഇട്ടിട്ടുണ്ട്. ഞാൻ ജാഗരിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ 2 സ്പൂൺ പോരാ, കാരണം നമ്മൾ ഇത് അളവ് കൂടുതലെടുക്കുമ്പോൾ അതനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടണം കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് 1 സ്പൂണും കൂടെ ഇടുന്നുണ്ട്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടാക്കി ഒരു എന്താ പറയുക, ഇച്ചിരി ഒരു വലിഞ്ഞൊരു ക്രീമി ടെക്സ്ചറിലായിട്ട് നമുക്ക് കിട്ടണം. അപ്പോഴാണ് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത്. നന്നായിട്ട് കുറുകി വരണം കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് ചൂടാക്കുക. പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം വൈറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. പക്ഷെ ഞാനിത് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്നലെ പുറത്തൊക്കെ പോയപ്പോൾ നല്ല രീതിയിൽ കയ്യിലൊക്കെ നന്നായിട്ട് സൺടാൻ വന്നു. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് സൺടാൻ അടിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഇട്ടാലും എനിക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടാറുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പം നന്നായിട്ട് ചൂടൊന്ന് ഇച്ചിരി കുറഞ്ഞ ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്തു വെക്കാൻ രീതിയിൽ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ചെറിയ ചൂടോടുകൂടി തന്നെ വേണം നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കൈ ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. നിങ്ങൾ ഫേസിലാണെങ്കിൽ ഒന്ന് ആവി പിടിക്കാം. അപ്പോൾ ഏത് പാക്ക് ഇട്ടാലും എന്താണ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ള ഫേസിലായിരിക്കണം അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു സ്റ്റീമിങ് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ പോഴ്സൊക്കെ ഓപ്പണായിട്ട് അതിലേക്ക് ഇതൊക്കെ ചെല്ലുന്നത് പിടിക്കുകയുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സെല്ലോ ടോപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഞാനൊരു 3/4 ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു പോയത്. അപ്പോൾ ആ ഒരു താഴേക്കുള്ള ഒരു ഭാഗത്താണ് ടാനിങ് നന്നായിട്ട് വന്നേക്കണത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഹെയർസ് വളരത്തില്ലേ, അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം കേട്ടോ. പാക്കുകൾ എപ്പോഴും അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒരു സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കണേ.
ഞാൻ പണ്ടൊക്കെ ഇതുപോലെ താഴോട്ട് താഴോട്ടായിരുന്നു, അതായത് നമ്മുടെ ഹെയർസ് വളരുന്ന ആ ഒരു ഡയറക്ഷനിലായിരുന്നു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ പിന്നെയാണ് എനിക്കൊരാൾ പറഞ്ഞു തന്നത്, ഇപ്പോഴും പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ സർക്കുലർ മോഷനിൽ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ പോഴ്സിനുള്ളിലേക്കൊക്കെ ഈ അപ്ലൈ ചെയ്യുന്നത് ചെല്ലുകയും പിടിക്കുകയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പം കയ്യോ ഫേസോ ഒന്നും ക്ലീൻ ആക്കാതെ നമ്മൾ അപ്ലൈ ചെയ്താൽ ഇതിന് റിസൾട്ട് ഒന്നും ഉണ്ടാകത്തില്ല. എന്താണേലും നമ്മൾ മെനക്കെടുകയാണ്. അപ്പം മെനക്കെടുമ്പം നല്ല രീതിയിൽ ഇച്ചിരി എഫേർട്ടൊക്കെ എടുത്ത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ഞാനിത് ഫുൾ അപ്ലൈ ചെയ്തിട്ട് വരാവേ. അപ്പോൾ ഇത് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി ഇരുന്ന കുറച്ച് വലത് കൈയിലും കൂടെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വലത് കൈ ഞാൻ വാഷ് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ സ്റ്റീമിങ് കൊടുക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ കുറച്ച് ഡേർട്ടും അഴുക്കിൻ്റെയൊക്കെ പുറമേ കുറച്ച് തേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ട് എന്നൊന്നും കൂടെ നോക്കാം. അതാണ് ഞാൻ ആ കയ്യിലും കൂടെ ഒന്ന് ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ഒരു 15 മിനിറ്റോളം, 15 കൂടുതലെടുത്തു കേട്ടോ, 15-20 മിനിറ്റോളം ഞാനിത് വെച്ചു. ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുകയാണ് കേട്ടോ. ഇത് ഇച്ചിരി സ്റ്റിക്കി ആയതുകൊണ്ട് പോകാൻ ഇച്ചിരി പാടാണ്. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് നല്ല വൃത്തിയിൽ കളയാനായിട്ട് നോക്കണേ. അപ്പം ദേ ഇപ്പം കഴുകിയപ്പോൾ തന്നെ പിന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ബ്രൂ കോഫിയുടെയൊക്കെ ഒരു സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലാണ്. ചില പായ്ക്കുകളൊക്കെ ഇടുമ്പം ഭയങ്കരമായിട്ട് സ്മെല്ലായിരിക്കും, അഴുക്ക് സ്മെല്ലായിരിക്കും. പക്ഷേ ഈ ഒരു സ്മെല്ല് വളരെ സുഖമുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പം നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ ഇപ്പം നോക്കിക്കേ, നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഏകദേശം ഒരു വൺ ഷെയ്ഡോളം മാറ്റം വന്നിട്ടുണ്ട്. അത്ര പറയത്തക്ക വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതും ഈ ഒരു 5-6 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ റിസൾട്ട് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കി, എന്താണെന്ന് വെച്ചാലും എങ്ങനെയാണേലും ഒരു ഷെയ്ഡ് മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒരു ഷെയ്ഡ് മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, മാറ്റമില്ലേ? അപ്പം ഇപ്പം നമുക്കിനി മറ്റേ കൈയും കൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ദേ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മാറ്റം മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. ഞാൻ കുറച്ച് വീഡിയോ സൂം ഔട്ട് ചെയ്താണ് കാണിക്കുന്നത്. പിന്നെ ആ സെല്ലോ ടേപ്പ് ഒട്ടിച്ചെടുത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ. അത് പിന്നെ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ. അപ്പം ആ ഒരു പോർഷൻ നോക്കണ്ട, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളൊരു പോർഷൻ നോക്കിയാൽ മതി. അപ്പം ഞാൻ വലത് കൈയിൽ ഞാൻ വെറുതെ അപ്ലൈ ചെയ്താണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കൈ നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് സ്റ്റീമിംഗ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യണമെന്ന്. അപ്പം അതൊന്നും ചെയ്യാതെ ഇതിപ്പം ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റ് മിച്ചമേ വെച്ചിട്ടുള്ളൂ കേട്ടോ വലത് കൈയിലെ. മറ്റേതാണ് കുറച്ചും കൂടെ കൂടുതൽ ടൈം വെച്ചത്. മറ്റേത് വെച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എന്നാൽ പിന്നെ ഈ കയ്യിലും കൂടെ ചെയ്യാമെന്ന് ഓർത്ത് ഈ കയ്യിൽ അപ്ലൈ ചെയ്ത കേട്ടോ. അപ്പോൾ ഈ കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് നോക്കാവേ.
അപ്പം വലത് കൈയെ കഴുകിക്കഴിഞ്ഞു, തുടച്ചു. അപ്പം വലിയ രീതിയിൽ എനിക്ക് മാറ്റം തോന്നിയിട്ടില്ല. കാരണം ഞാൻ പുറത്തുനിന്ന് വന്ന് കുറച്ച് ഡേർട്ടും അഴുക്കൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പുറമേ വെറുതെ ഇട്ടതാണ്. അതുപോലെ തന്നെ അത്രയും സമയം വെച്ചിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാകുമായിരിക്കും. എന്നാൽ പോലും ചെറിയ രീതിയിലൊരു മാറ്റം ഉണ്ട് കേട്ടോ. അപ്പം ഡോക്ടർ സാർ പറഞ്ഞ ഈ ഒരു പായ്ക്ക് എന്താണേലും അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.